നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ്. 1986 മുതൽ ചിത്രരചന രംഗത്ത് സജീവമാകുകയും എന്നാൽ ഇപ്പോഴും അതേ എനർജിയിൽ ചിത്രരചന രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് കൃഷ്ണൻകുട്ടി അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് പഞ്ചാകുഴി സ്വദേശിയാണ്. എൻ്റെ ഈ പുറകെ കാണുന്ന ചിത്രങ്ങൾ അദ്ദേഹം വരച്ച ചിത്രമാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുകയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
താങ്കൾ 1986 മുതൽ ഈ ചിത്രരചന രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നും അതേ എനർജിയിൽ തന്നെ ആ എനർജിക്ക് ഒട്ടും കുറവ് വരാതെ താങ്കൾ ഇപ്പോഴും സജീവമായി കൊണ്ടിരിക്കുകയാണ്. 1986 മുതൽ ഇപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് താങ്കൾക്ക് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
നമസ്കാരം. ഞാൻ 1986 മുതൽ ചിത്രകലാരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ്. ചിത്രകലയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് വന്നത്.